Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു ഓർക്കിഡ് കെയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നിർക്കാതെ പെയ്യുന്ന ഈ ഒരു മഴയിൽ ഓർക്കിഡുകളൊക്കെ ഒരുവിധമൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാനെന്നുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ ആയിരിക്കും. എൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴ ഇങ്ങനെ പെയ്യുമ്പോൾ എനിക്ക് ചെടി നോക്കാനൊന്നൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു മഴ കഴിയുന്ന വരെ ചെടിയുടെ അടുത്തേക്കൊന്നും പോകില്ല. നമുക്ക് ഡെയിലി എന്തായാലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലൊന്ന് മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കുന്നല്ലാണ്ട് ചെടി ഒന്ന് എന്താ പറയുക, കേട് വന്നതുണ്ടെങ്കിലൊന്ന് നന്നാക്കുക, അല്ലെങ്കിൽ ഒരു കൊഴിഞ്ഞു പോയാൽ അതൊന്ന് മാറ്റി അപ്പുറത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ ചീഞ്ഞ് പോയതൊന്ന് വെട്ടി നേരാക്കി വെക്കുക. അപ്പോൾ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. വളം അടിച്ചു കൊടുക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഓർക്കിഡുകൾ തന്നെ എല്ലാം ഒരുവിധം തന്നെ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ ബാക്കിയായിട്ട് ചിലത് നിൽക്കുന്നുണ്ട്, ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല സ്റ്റെമ്മിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ മടി ഞാൻ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഓർക്കിഡുകൾ മുഴുവനായിട്ട് നശിച്ചു പോകും. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ചെടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെയാണ് പറ്റിയ സമയമെന്ന്. അങ്ങനെ ഞാൻ ഗ്ലൗസും ഒരു നല്ല മൂർച്ചയുള്ള പുതിയ ബ്ലേഡൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു മഴ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒച്ചന്നാണ് കേട്ടോ. ഒച്ചിൻ്റെ ശല്യം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എവിടെ നോക്കിയാലും ഒച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ ഒരു മഴക്കാലത്ത് ഈ ഒരു പ്രശ്നം തന്നെയായിരിക്കും നിങ്ങളും നേരിടുന്നത്. അപ്പം ഞാൻ പോട്ട് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇഷ്ടികൻ്റെ പീസുകളുണ്ടായിരുന്നു. അത് ഞാൻ മുഴുവനായിട്ട് മാറ്റിയിട്ട് ഫുള്ളും ഞാൻ കരി വെച്ചിട്ട് തന്നെ പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കുന്ന ആകെ ഒരു പ്ലാന്റ് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ ഡാൻസിങ് ലേഡി ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ പ്ലാന്റുകളും ഒരുവിധം നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം എല്ലാ പോട്ടുകളും ഇന്ന് തന്നെ ക്ലിയറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം മഴ ഒന്നുമില്ല, മഴ നല്ല മൂടി നിൽക്കുന്നുണ്ട്, പക്ഷേ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ടൗൺ ഭാഗത്തൊക്കെ നല്ല മഴ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും മഴ വരുന്നതിന് മുന്നേ വേഗം ഇതൊന്ന് ക്ലിയറാക്കിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് കരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് വെച്ചിട്ടിപ്പോൾ പോട്ട് ചെയ്യണം. അപ്പോൾ വേറെ വാങ്ങിക്കേണ്ട ഒന്നും ആവശ്യമില്ല, ഉള്ളത് കരിയൊക്കെ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് വെച്ചിട്ട് വേഗം ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിൻ്റെ ചീഞ്ഞ് പോയിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ എടുക്കണം കേട്ടോ. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ എടുത്തിട്ട് ചീഞ്ഞ് പോയ സ്റ്റെമ്മുകളൊക്കെ ഒഴിവാക്കി അതിൽ ഞാൻ കരി വെച്ച് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ പോട്ടുകളും ഞാൻ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഫംഗിസൈഡ് നമ്മൾ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഫംഗിസൈഡ് പ്ലാന്റിനൊക്കെ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്ലാന്റ് ചീഞ്ഞു പോവാതിരിക്കാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരുപാട് നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് നല്ല സ്റ്റെമ്മുകളൊക്കെ തൈ വരാണെങ്കിൽ വരട്ടെ എന്ന് വെച്ചിട്ട് ഞാനിതുപോലെ ഇതൊക്കെ പ്ലാന്റൊക്കെ വെച്ചിട്ടുള്ളത് കാർപോർച്ചിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് ഇതുപോലെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് നല്ല സ്റ്റെമ്മുകളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് നൈട്രജൻ കൂടിയിട്ടുള്ള ഫെർട്ടിലൈസറുകൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും പുതിയ തൈകൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അടുത്തത് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ സാഫാണ് കേട്ടോ. ഞാൻ ഫംഗിസൈഡായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് ഫംഗിസൈഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതെടുക്കാം. അപ്പോൾ നിർബന്ധമായിട്ടും മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഓർക്കിഡിന് 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു വിധത്തിലൊക്കെ പ്ലാന്റിനെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. ചീച്ചലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പ്ലാന്റിനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്, നമുക്ക് പ്ലാന്റ് നമ്മൾ മുറിച്ചെടുത്തിട്ടില്ലെങ്കിൽ നല്ല നല്ല സ്റ്റെമ്മുകൾ നോക്കിയിട്ട് ആ മുറിച്ച ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ സാഫ് തേച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഇന്നൊന്നും ഇനി നമ്മൾ നനയ്ക്കൊന്നുമില്ല. നമ്മളിനി ഈ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് നൈട്രജൻ്റെ 30 നൈട്രജൻ 30 അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറുകൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ ചകിരിച്ചോറിൽ ഇതുപോലെ ചെയ്തപ്പോൾ എൻ്റെ സ്റ്റെമ്മുകളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ തന്നെ നിർത്തിയിട്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയതിന് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് തേച്ച് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിലുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ സാഫ് ഇതുപോലെ പ്ലാന്റിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുള്ള ഭാഗത്ത് മുകളിലായിട്ട് ഇതുപോലെ സാഫ് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മെഴുകുതിരി ഉരുക്കിയിട്ട് ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മേലെ. അപ്പോൾ തീരെ അതിൽ വെള്ളം കടക്കൂല. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നൊന്നുമില്ല, ആ സാഫ് പോവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ മേലെ തേച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാതെ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കരി ഞാൻ വാഷ് ചെയ്ത കരിയൊന്നുമല്ല, അപ്പോൾ അതിൻ്റെ കളറാണ് അടിയിൽ കൂടെ ഇളകി വരുന്നത്. കരിയുടെ പുതിയ കരിയാണ് കേട്ടോ, വാങ്ങി വെച്ചിട്ടുള്ള കരിയാണ്. അപ്പോൾ അതിൻ്റെ കളറാണ് ഇളകി വരുന്നത്. അപ്പോൾ ഞാൻ ഈ സ്റ്റെമ്മിൽ സാഫ് തേച്ച സ്റ്റെമ്മിലൊന്നും വെള്ളമാവാത്ത രീതിയിൽ പ്ലാന്റിൻ്റെ ചുവട്ടിലായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ സാഫ് പോവുമൊന്നുമില്ല. ഇനി നമ്മൾ ഒരു 2-3 ദിവസത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നൊന്നുമില്ല. കാർപോച്ചിലായതുകൊണ്ട് തന്നെ വെള്ളം തട്ടുമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്ലാന്റുകളൊന്നും നശിച്ചു പോകില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഓർക്കിഡ് പ്രേമികളാണെങ്കിൽ മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ് നിങ്ങൾ ഓർക്കിഡ് നിൽക്കുന്നതെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഷീറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് 15 ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും സാഫ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മടിക്കരുത്. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.